Bigg Boss Malayalam Season 6-ൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് abhishek sreekumar. വന്ന ദിവസം തന്നെ ഒരു യെല്ലോ കാർഡും വാങ്ങി മൂലക്കിരിക്കേണ്ടി വന്നു അഭിഷേകിന്. അഭിഷേക് നടത്തിയ ചില പരാമർശങ്ങളാണ് ഇതിന് കാരണമായത്. തുടർന്ന് താരത്തിന് ശക്തമായ താക്കീതും ലഭിച്ചു. അതിനുശേഷം ഹൗസിൽ കാര്യമായി ഒന്നിലും ഇടപെടാതെ ഒതുങ്ങിക്കൂടുകയായിരുന്നു താരം. എന്നാൽ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വൻ തിരിച്ചുവരവ് നടത്തി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് അഭിഷേക്. ഫൈനൽ ഉറപ്പിച്ചതോടെ അഭിഷേകിന് വിജയിക്കാനുള്ള സാധ്യത വരെ പ്രേക്ഷകർ കൽപ്പിക്കുന്നുണ്ട്. ജാസ്മിനും അഭിഷേകുമല്ലെങ്കിൽ ജിന്റോയുമായിട്ടായിരിക്കും അവസാന പോരാട്ടമെന്നാണ് പ്രവചനങ്ങൾ. ജാസ്മിനുമായി ടാസ്കുകളിൽ പോരടിക്കാറുണ്ടെങ്കിലും ഇവരും അടുത്തിടെ ഹൗസിൽ നല്ല സൗഹൃദം പുലർത്തുന്നുണ്ട്. തന്നെ അവഗണിച്ചു നടന്ന അഭിഷേകിനെ ജാസ്മിൻ തന്നെ മുൻകൈയെടുത്ത് മെരുക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ജാസ്മിന് മുന്നിൽ മനസ്സ് തുറക്കുന്ന അഭിഷേകിന്റെ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ ബ്രേക്കപ്പിനെ കുറിച്ചും വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെക്കുറിച്ചുമൊക്കെയാണ് വീഡിയോയിൽ താരം പറയുന്നത്. ഇനി നീ റിലേഷൻഷിപ്പിലേക്കൊന്നും പോകില്ലേ എന്ന ജാസ്മിന്റെ ചോദ്യത്തിന് കുറേ കാലത്തേക്ക് അതൊന്നും വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചുവെന്നാണ് അഭിഷേക് പറയുന്നത്. എനിക്ക് കുറച്ച് പെൺസുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. അവൾ എൻ്റെ സുഹൃത്ത് മാത്രമാണ്. റിലേഷൻഷിപ്പിലാകണമെങ്കിൽ എന്നേ ആകാമായിരുന്നു. അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എൻ്റെ ഒരു മിററാണ്. ഞങ്ങൾക്ക് പരസ്പരം എല്ലാ കാര്യങ്ങളും അറിയാം. ഞങ്ങൾ റിലേഷൻഷിപ്പിൽ വന്നാൽ ശരിയാവില്ല. ഞാൻ ബ്രേക്കപ്പായി കഴിഞ്ഞതിനു ശേഷം ചില പെൺ സുഹൃത്തുക്കൾ താല്പര്യമുണ്ടെന്നും വിവാഹം കഴിക്കാമോ എന്ന നിലയിലും ചോദിച്ചിരുന്നു. ഞാൻ സെറ്റിൽഡ് അല്ല, അതിനൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞു. അഭിഷേക് പറയുന്നു. ഒരു പെൺകൊച്ചുണ്ട്, അവൾക്ക് നല്ല ജോലിയൊക്കെ ഉള്ളതാണ്. വിവാഹം കഴിക്കാൻ ഞാൻ നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടും എന്നേക്കാളും മുകളിലുള്ള കുട്ടിയാണ്. എന്നിട്ടും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. സിംഗിൾ ലൈഫ് ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ അങ്ങനെ പോട്ടെ എന്ന് തോന്നി. ഒരു ദിവസം she is the one എന്ന് തോന്നുന്ന ഒരാൾ വരും. അതുവരെ അങ്ങനെ പോകട്ടെ എന്ന് തോന്നി. എനിക്കൊരിക്കലും ഒരു അറേഞ്ച്ഡ് വിവാഹം ഉണ്ടാകില്ല. പ്രണയ വിവാഹമേ ഉണ്ടാകൂ. വേണമെങ്കിൽ എന്നോട് ഇഷ്ടമറിഞ്ഞ പെൺകുട്ടികളെ എനിക്ക് സ്വീകരിക്കാം, ലൈഫ് സെറ്റിലാക്കാം. പക്ഷേ വേണ്ട, ജീവിതം മുന്നോട്ടു പോകുമ്പോൾ നമുക്കെന്ന് പറഞ്ഞൊരാൾ വരും. അപ്പോൾ സംഭവിക്കട്ടെ അതൊക്കെ, അഭിഷേക് വ്യക്തമാക്കി.